കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്നറിയോ? നമ്മൾ കുറേ ദിവസമായിട്ട് നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറച്ചി മീൻ അങ്ങനത്തെ ഒന്നും വാങ്ങലില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു മുട്ട കൊണ്ടുവന്നപ്പോൾ ഒരു എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. കുറേ ആയി, ഇപ്പോൾ എത്രയായില്ല അമ്മു നമ്മൾ മുട്ട എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറേ ആയപ്പം അമ്മൂന് അതുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്കും കൂടെ കാട്ടിത്തരാമെന്ന്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറിനുള്ള ഒരു സബോള എരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചോറുണ്ടാക്കാനുള്ള ഉള്ളി മൂപ്പിക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാലയ്ക്കുള്ള തക്കാളി ഉള്ളി അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം പയ്യെ ചെയ്യുന്നതിനനുസരിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് പോരാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി അതിലേക്ക് ഇടുകയാണേ. ഇനി മസാല ഉണ്ടാക്കണം. അതിനൊന്നും അരിഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ വീട്ടിൽ നിന്ന് ഫോൺ വന്നു. അപ്പം ഞാൻ അയ്യോ രണ്ടിന് രണ്ട് ഗ്ലാസ് വെള്ളം ഇട്ടിപ്പോയി. അപ്പോൾ നമ്മൾ നെയ്ച്ചോറിൻ്റെ ചോറാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കാനുള്ള എന്താ മുട്ടയുടെ മസാലയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. ഇനി ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായിട്ട് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഒരു തുള്ളി എണ്ണ ഇനി വേണോ? നെയ്യിന് വേണോ? നെയ്ച്ചോറ് അധികം വേണ്ടല്ലോ, അപ്പോൾ അത് മതി. അപ്പോൾ ചോറ് എന്തായി നമുക്ക് തുറന്ന് നോക്കാം. വേറൊരു സ്പൂൺ ഉണ്ടായിരുന്നല്ലോ. അതാട്ടോ, ചോറ് നല്ലോണം വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഇതിലേക്കിടാം. അയ്യോ, ഇച്ചിരിയും കൂടെ വലിയ
രണ്ട് മുട്ട വെച്ചിട്ട്.
മസാല കുറവാട്ടോ. നമ്മളുണ്ടാക്കിയ അരി ചോറ് തോനെയായിപ്പോയി, മസാല കുറവായിപ്പോയി. സാരമില്ല. അപ്പോൾ ഇനി നമുക്കൊരു തട്ട് മസാല വയ്ക്കാം.
ഉമ്മ, ഇതിപ്പോൾ തിന്നാൻ വെച്ചോ, എന്നിട്ട് അതെടുത്ത് മാറ്റിയിട്ട് രാവിലെ മസാല ഉണ്ടാക്കിയാൽ പോരെ.
മസാലയ്ക്ക് നല്ല മസാലയ്ക്ക് നല്ല എരിവാണേ. ഞാൻ കുറച്ച് എരിവ് കൂടുതലിട്ട് പോയി. ചോറ് നല്ല അടിഞ്ഞിരുന്നിട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ദമ്മിടുകയൊന്നും വേണ്ട, ഇതിങ്ങനെ വെച്ച് ചോറിട്ട് കഴിഞ്ഞിട്ട് തട്ടിപ്പൊത്തിയാൽ മതി. ഇതാ ചോറ് വിളമ്പാൻ പോവാട്ടോ. ഇത് വെക്കുമ്പോൾ മസാല ഇച്ചിരി തോനെ വേണം, പക്ഷെ ഇതിൽ ഇച്ചിരി മസാല കുറവാണ്. എന്നാലും കുഴപ്പമില്ല, മസാലയ്ക്ക് എരിവുള്ളത് കൊണ്ട് കുഞ്ഞു ഒരു സ്വൈര്യം തരുന്നില്ല. ഞാൻ കുറേ ആയി ഇതുണ്ടാക്കിയിട്ട്, അതുകൊണ്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും കഴിച്ചോ, കുറച്ച് കഴിച്ചു നോക്കാം. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് പറയാം. സൂപ്പറാട്ടോ. ഇച്ചിരി എരിവ് കൂടിയിട്ടുണ്ടാവും, ഞാൻ ഇച്ചിരി എരിവ് കൂട്ടിയിട്ടതായിരുന്നു, മസാല കുറവല്ലേ വിചാരിച്ചിട്ട്. പക്ഷെ ചോറിന് കൂട്ടുമ്പോൾ പാകാണേ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇപ്പം എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ? അപ്പം കഴിക്കട്ടെ, ബൈ.